Hi, welcome all to Lechuz Edu Tips 2.0. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips 2.0ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇതൊരു ഹോട്ട് ടോപ്പിക്സ് ആണ്. അതായത് നമുക്ക് വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷനും അതുപോലെ 10th mains എക്സാമിനേഷനും ഒക്കെ തീർച്ചയായിട്ടും ചോദിക്കും എന്ന് ഉറപ്പുള്ള ഏരിയയാണ് നമ്മളിവിടെ എടുക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും ഇതുപോലെ ഹോട്ട് ടോപ്പിക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കറിയാം അതിൽ നിന്ന് PSC question ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ചുമ്മാ ഇങ്ങനെ ഒരു വെളിപാടിൻ്റെ ഇതിലങ്ങ് ചെയ്യുന്നതല്ല, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്ത്, കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളോട് അവിടെ ഡിസ്കസ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഇവിടെ ഇരുന്നത് കറക്റ്റായിട്ട് നോക്കി നോക്കി പോകുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആരെയൊക്കെ കുറിച്ച് അല്ലെങ്കിൽ എന്തിനെയൊക്കെ കുറിച്ച് PSC പരീക്ഷയ്ക്ക് ചോദിക്കും എന്നൊരു അവയർനെസ് നമ്മൾ അതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്നതാണ്. അത് നമ്മുടെ അനുഭവ സമ്പത്തും അതുപോലെ തന്നെ നമ്മുടെ അനുഭവ സമ്പത്താണല്ലോ നമ്മൾ ഓരോന്നിലേക്ക് നയിക്കുന്നത് അല്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലൂടെയാണ് ഞാൻ അത് കണ്ടെത്താറുള്ളത്. അപ്പം ഇവിടെ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഡിഗ്രി പ്രിലിംസിനും 10th മെയിൻസിനും ഒക്കെ തീർച്ചയായിട്ടും ചോദിക്കുമെന്നുള്ളൊരു ഏരിയ തന്നെയാണ്. അതായത് മഹാത്മാ അയ്യങ്കാളി, അതാണ് ഇന്നത്തെ ടോപ്പിക്. ഈ മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ ലെച്ചൂസ് എഡ്യൂ ടിപ്സിന്റെ ചാനലിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ പണ്ടേ ഫോളോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെയൊക്കെ ഈ നല്ലൊരു നോട്ട് തന്നെ അതിൻ്റേതായിട്ട് കാണും അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു റിപ്പീറ്റ് ചെയ്ത് പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചു. എങ്കിലും ഞാൻ ഓർത്തു ഒരു ക്രാഷ് പോലെ പെട്ടെന്ന് പറഞ്ഞു പോകാം. ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയണം അല്ലെങ്കിൽ എന്താണ് ഓരോ സംഭവം എന്ന് കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മഹാത്മാ അയ്യങ്കാളിയുടെ നേരത്തെ എടുത്തിരുന്ന ക്ലാസ്സിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു അപ്ഡേഷനും വന്നിട്ടില്ല, കാരണം കഴിഞ്ഞുപോയ സംഭവമാണ്, ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ് അല്ലേ, കേരള ഹിസ്റ്ററിയുടെ ഭാഗമാണ്. ഇപ്പം സയൻസ് പോലെയുള്ള ടോപ്പിക്സ് ആണെങ്കിലും നമുക്ക് അപ്ഡേഷൻസ് വേണ്ടു, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് പഠിക്കണം, കറണ്ട് അഫെയർ ഒക്കെയാണ് നമുക്ക് അപ്ഡേഷൻ ഉള്ളതാണ്. ബട്ട് ഹിസ്റ്ററിയെ സംബന്ധിച്ചിടത്തോളം നമുക്കവിടെ ഒരു അപ്ഡേഷൻ്റെ ആവശ്യം വരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടിരിക്കുന്ന ആ ഒരു ക്ലാസ്സിലെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. സോ അത് നോക്കുക, അത് നോക്കി നിങ്ങൾ പഠിക്കുക. നമ്മളിതൊരു ക്രാഷ് പോലെ ചെയ്തു പോകുന്നത് കൊണ്ട് നന്നായിട്ട് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെ പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് റിവിഷനാണ്. ഒന്നും അറിയാൻ മേലാതെ ആദ്യമായിട്ട് PSC പരീക്ഷയിലേക്ക് എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലാസ് കണ്ടതിന് ശേഷം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് എടുത്ത് ഓപ്പൺ ചെയ്ത് ആ ക്ലാസ്സും കാണണം കേട്ടോ. അത് ഇംഗ്ലീഷിൻ്റെ കേസും ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു. നമ്മൾ മോർണിംഗ് ആർട്ടിക്കിൾസിൻ്റെ ക്ലാസ് ഇംഗ്ലീഷിൻ്റേതായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല, കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇവിടെ അയ്യങ്കാളിയെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടതാണ് അയ്യങ്കാളിയുടെ വീട്ടുപേര് ഓർത്ത് വെച്ചേക്കണം. അയ്യങ്കാളിയുടെ വീട്ടുപേരാണെന്താ?
പ്ലാവത്തറ വീട്. PSC ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. അപ്പൊ പ്ലാവത്തറ വീടാണ് അയ്യങ്കാളിയുടെ വീട്ടുപേര്. അയ്യങ്കാളിയുടെ ജനനസ്ഥലം എന്ന് പറയുന്നത് വെങ്ങാനൂരാണ് കേട്ടോ. PSC ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ. അപ്പൊ ഞാൻ ഈ എഴുതുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ PSC ചോദിച്ചതാണ്, അത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ എഴുതുന്നത്. അപ്പൊ പഠിച്ചു വെക്കുക, അയ്യങ്കാളിയുടെ വീട്ടുപേര് പ്ലാവത്തറ വീട്, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം പെരിങ്കിട്ടവിള വെങ്ങാനൂരാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. പിന്നെ PSC ചോദിച്ചിട്ടുള്ളതാണ് അയ്യങ്കാളി ജയന്തി. അയ്യങ്കാളി ജയന്തി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 28 അതായത് ജയന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനത്തോടനുബന്ധിച്ചുള്ളതാണ് അല്ലേ. അപ്പൊ അയ്യങ്കാളിയുടെ ജയന്തി, അയ്യങ്കാളി ജന്മവാർഷികം അല്ലെങ്കിൽ അയ്യങ്കാളി ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാണ്? ഓഗസ്റ്റ് 28. ഇനി നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത് അയ്യങ്കാളിക്ക് ഒട്ടേറെ വിശേഷണങ്ങളുണ്ട് അല്ലേ. ഇവിടെ നോക്കൂ, ഇത് തന്നെ ഞാൻ എഴുതിയിരിക്കുന്ന മഹാത്മാ അയ്യങ്കാളി എന്നാണ്. പേരിന് മുൻപില് മഹാത്മാ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയാണ് ആര്? അയ്യങ്കാളി. അയ്യങ്കാളി അറിയപ്പെടുന്നത് തന്നെ ആധുനിക ദളിതരുടെ പിതാവ് എന്നാണ്. PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ആധുനിക ദളിതരുടെ പിതാവ്. പഠിച്ചു വെച്ചേക്കണേ, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ കേരള സ്പാർട്ടക്കസ് അല്ലെ, കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നതും ആരാണ്? അയ്യങ്കാളിയാണ്. ഈ സ്പാർട്ടക്കസ് ആരായിരുന്നു എന്നുള്ളതെല്ലാം ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ മനസ്സിലാവും. അതിനകത്ത് ഞാൻ സ്പാർട്ടക്കസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. ഇവിടെ ഇപ്പൊ നമ്മൾ 2 പോയിന്റാണ് പഠിച്ചത്. ആധുനിക ദളിതരുടെ പിതാവ്, കേരള സ്പാർട്ടക്കസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ മറ്റൊരു വിശേഷണമാണ് ആളിക്കത്തിയ തീപ്പൊരി. ഓക്കെ, ആളിക്കത്തിയ തീപ്പൊരി. പെട്ടെന്ന് ഈ മൂന്നെണ്ണം പഠിച്ചു നോക്കിയേ. ആധുനിക ദളിതരുടെ പിതാവ്, കേരള സ്പാർട്ടക്കസ്, ആളിക്കത്തിയ തീപ്പൊരി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തിന്റെ മറ്റൊരു വിശേഷണമാണ് അധസ്ഥിതരുടെ പടത്തലവൻ. ഓക്കെ, അധസ്ഥിതരുടെ പടത്തലവൻ, അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. പിന്നെ യജമാനൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് ആര്? അയ്യങ്കാളി. ഓർത്തു വയ്ക്കുക, അധസ്ഥിതരുടെ പടത്തലവൻ, യജമാനൻ, അതുപോലെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നറിയപ്പെടുന്നതും ആരാണ്? അയ്യങ്കാളിയാണ് അല്ലെ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ. അദ്ദേഹത്തിന്റെ മറ്റൊരു എന്താ പറയുന്നത്, മറ്റൊരു രീതിയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നതാണ് ഇന്ത്യയുടെ മഹാനായ പുത്രൻ. അതുപോലെ PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. താഴെ തന്നിരിക്കുന്നതിൽ നിരക്ഷരനായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? നിരക്ഷരനായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? മഹാത്മാ അയ്യങ്കാളി. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെടുന്നതും ആരാണ്? മഹാത്മാ അയ്യങ്കാളിയാണ്, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ്. അപ്പൊ പിള്ളേരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു എന്ന് ഓർത്തേ. ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമ്മൾ എന്തൊക്കെ പഠിച്ചു? അയ്യങ്കാളി അറിയപ്പെടുന്ന പേരുകൾ ഏതൊക്കെയാണ്? ഇന്ത്യയുടെ മഹാനായ പുത്രൻ, മഹാത്മാ എന്ന പേരിന് മുൻപിൽ ചേർത്ത് ചേർത്തിരിക്കുന്ന വ്യക്തി, നിരക്ഷരനായ സാമൂഹ്യ പരിഷ്കർത്താവ്, അധസ്ഥിതരുടെ പടത്തലവൻ, യജമാനൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്, കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്, അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്. ഇതൊക്കെ അയ്യങ്കാളിയുടെ വിശേഷണങ്ങളാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം വെങ്ങാനൂരാണ്. ഇദ്ദേഹം ജനിച്ച ഭവനം ഓർത്ത് വെക്കുക, പ്ലാവത്തറ വീട്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് PSCക്ക് നിങ്ങളോട് ഡയറക്റ്റ് ഒബ്ജക്റ്റീവ് ടൈപ്പ് പോലെ ക്വസ്റ്റ്യൻ ചോദിക്കാം, അതല്ലാതെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രസ്താവനയിൽ ഉൾപ്പെടുത്തിയും ചോദിക്കാം. ഇപ്പം എങ്ങനെ ചോദിച്ചാലും എഴുതാൻ പറ്റണം. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പം റിവൈസ് ചെയ്യുവാണെങ്കിൽ കൂടിയും ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു സമയവും നഷ്ടവും വരില്ല. അതിൻ്റെ ഇൻട്രോ പാർട്ട് അങ്ങ് വിട്ടേക്കൂ, ബാക്കി തൊട്ട് കണ്ടാൽ മതി. കാരണം അന്ന് ഞാൻ എനിക്ക് തോന്നുന്ന 10th പ്രിലിംസിന് വേണ്ടിയിട്ടെന്ന് തുടങ്ങിയ സമയത്ത് എടുത്തിരിക്കുന്ന ഒരു ക്ലാസ്സാണ്. സോ അപ്പോൾ ഇൻട്രോയിൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടോ. സോ നിങ്ങൾ ആ ഇൻട്രോ പാർട്ട് സ്കിപ്പ് ചെയ്യുക. ആദ്യത്തെ ഒരു 3 മിനിറ്റ് സ്കിപ്പ് ചെയ്തിട്ട് ക്ലാസ് കണ്ടു തുടങ്ങുക കേട്ടോ. അയ്യങ്കാളിയെ കുറിച്ച് പറയുമ്പം ഇപ്പോഴും PSC പരീക്ഷകളിൽ നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, വില്ലുവണ്ടി യാത്രയെക്കുറിച്ച്. ഓക്കെ, വില്ലുവണ്ടി യാത്ര എന്തായിരുന്നുവെന്നും വില്ലുവണ്ടി യാത്ര എവിടം മുതൽ എവിടം വരെ ആയിരുന്നു എന്നെല്ലാം ഞാൻ ആ പറഞ്ഞ മുൻപ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോ ക്ലാസ്സിലുണ്ട്. സോ ലിങ്ക് ഓപ്പൺ ചെയ്ത് കാണുക. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ഓർത്തു വെക്കണം, 1893. ഇത് മാച്ച് the ഫോളോയിങ്ങിൽ ഉൾപ്പെടുത്തിയൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ ഒബ്ജക്റ്റീവായിട്ട് ചോദിക്കാം, അതല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും PSCക്ക് ചോദിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. PSCയെ സംബന്ധിച്ചിടത്തോളം അയ്യങ്കാളി PSCയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്ട ടോപ്പിക് തന്നെയാണ്. ഏതൊരു PSC എക്സാമിന് എഴുതി കഴിഞ്ഞാലും ഒരു 10 PSC എക്സാമിനകത്ത് 7 എണ്ണത്തിനകത്തെങ്കിലും അയ്യങ്കാളി കാണും. സോ അതുകൊണ്ട് ഇത് മസ്റ്റായിട്ടും പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ വില്ലുവണ്ടി യാത്ര ഓർത്തു വയ്ക്കുക, നമ്മൾ പഠിക്കേണ്ടതാണ്. 1893 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വില്ലുവണ്ടി യാത്ര നടന്നത്. പിന്നെ അയ്യങ്കാളിയെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു വെക്കേണ്ട മറ്റൊരു കാര്യമാണ് കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് അല്ലേ. അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച വർഷമാണ് 1905. 1905 അദ്ദേഹം കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നത്. പിന്നെ അദ്ദേഹം സാധുജന പരിപാലന സംഘം SJPS, സാധുജന പരിപാലന സംഘം, അതിന് രൂപം കൊടുത്തത് എന്നാണ് 1907. 1907 അയ്യങ്കാളി സാധുജന പരിപാലന സംഘത്തിന് രൂപം കൊടുത്തത്, അല്ലെങ്കിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഈ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. അതൊക്കെ പഠിക്കാൻ എളുപ്പമാണ് അല്ലേ. ഇപ്പൊ ഈ 3 വർഷം പഠിച്ചില്ലേ, 1893 അയ്യങ്കാളിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അയ്യങ്കാളി നയിച്ച വില്ലുവണ്ടി യാത്ര. 1905 അദ്ദേഹം കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. 1907 സാധുജന പരിപാലന സംഘം.
സ്ഥാപിച്ചു. പിന്നെ നമ്മൾ പഠിക്കേണ്ടതാണ് 1911, ഇത് പഠിച്ചു വെക്കേണ്ട വർഷമാണ്. അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ്. ഓക്കെ, അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911. പിന്നെ 1912 പഠിക്കണം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് 1912-ലാണ്. അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നെടുമങ്ങാട് ചന്തലഹള നടക്കുന്നത് ഈ ഒരു സമയത്താണ്. ഓക്കെ, നെടുമങ്ങാട്, മറ്റേതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. നെടുമങ്ങാട് ചന്തലഹള 1912-ലാണ്. ഇപ്പൊ ഇത്രയും വർഷം നോക്കിയാൽ 1893 വില്ലുവണ്ടി യാത്ര, 1905 കുടിപ്പള്ളിക്കൂടം, 1907 സാധുജന പരിപാലന സംഘം, 1911 ശ്രീമൂലം പ്രജാസഭയിൽ അംഗം, 1912 ശ്രീനാരായണ ഗുരുവിനെ ആദ്യമായി കണ്ടുമുട്ടുന്നു, 1912 നെടുമങ്ങാട് ചന്തലഹള. ഇനി പഠിക്കേണ്ട മറ്റൊരു ഭാഗമാണ് 1913 അല്ലെ? 1913-ലാണ് കൊച്ചി പുലയ സഭ അദ്ദേഹം സ്ഥാപിക്കുന്നത്. ഓക്കെ, കൊച്ചി പുലയ സഭ സ്ഥാപിക്കപ്പെടുന്നത് 1913. പിന്നെ 1915 പഠിച്ചു വെക്കണം. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കല്ലുമാല സമരം അല്ലെ? ഇപ്പോഴും PSC ചോദിക്കുന്നതാണ് നമ്മളോട് കല്ലുമാല സമരം. കല്ലുമാല സമരം നയിക്കുന്നു. ഈ കല്ലുമാല സമരം നമുക്ക് അല്ലെങ്കിൽ മറ്റൊരു പേരിൽ അറിയപ്പെടും പെരിനാട് ലഹള. ഓക്കെ, അയ്യങ്കാളിയുടെ നേതൃത്വത്തിലെ കല്ലുമാല സമരം നടന്നത് അല്ലെങ്കിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലെ പെരിനാട് ലഹള നടന്ന വർഷം 1915. ഇനി 1915-ന് വേറൊരു പ്രത്യേകതയുണ്ട്. 1915-ലാണ് ഊരൂട്ടമ്പലം ലഹള നടക്കുന്നത്. ഊരൂട്ടമ്പലം ലഹള അല്ലെ? ഊരൂട്ടമ്പലം ലഹള എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ മനസ്സിലാവും, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ വീണ്ടും അതെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഊരൂട്ടമ്പല ലഹള നടക്കുന്ന 1915-ലാണ്. ഇതറിയപ്പെട്ട മറ്റൊരു പേരാണ് 90-ാം ആണ്ട് സമരം. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു പുലയ ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന ഊരൂട്ടമ്പലം ലഹളയാണ്. അപ്പൊ ഇത്രയും വർഷങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയ്യങ്കാളിയെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ PSC oriented ആയിട്ട് പഠിച്ചു വെക്കണം. ഞാൻ പറഞ്ഞു ഹോട്ട് ടോപ്പിക്സ് ആണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസ്, പിന്നെ ഇനി വരാൻ പോകുന്ന എല്ലാ PSC എക്സാമിനേഷനും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പം ഇത് നമ്മളൊരു ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് ഡിഗ്രി പ്രിലിംസിനും അസിസ്റ്റന്റ് സെയിൽസ്മാനെയും ഫോക്കസ് ചെയ്ത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. So you must study this. അതുപോലെ തന്നെ അയ്യങ്കാളിയുടേതായിട്ടുള്ളൊരു എന്താ പറയുന്നത് കോട്ടുണ്ട് അല്ലേ, അത് നമ്മൾ എപ്പോഴും പഠിച്ചു വെക്കേണ്ടതാണ്. വിദ്യ നേടുക, അതുപോലെ തന്നെ എന്താണ് സംഘടിക്കുക, വിദ്യയിലൂടെ ഔന്നത്യം നേടുക എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ആ ഒരു കോട്ട് ഞാൻ മറ്റേ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതായത് ലിങ്ക് ഇട്ടിട്ടില്ലേ. സോ ഇപ്പൊ ഈ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കാണണം. എന്നിട്ട് എങ്ങും ആരുടെയും എടുത്ത് കോച്ചിങ്ങിന് പോകാത്ത ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നോട്ട് എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല, നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സ് ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. പെയ്ഡായിട്ട് മന്ത്ലി 500 രൂപ മാത്രം ഇൻസ്റ്റാൾമെൻറ്റ് അടച്ച് നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ബെനിഫിറ്റ് ഭയങ്കരമാണ്. കാരണം SCERTയുടെ നോട്ട്സൊക്കെ ഫ്രീ കൊടുക്കുവാണ് ആ ഒരു ക്ലാസ്സിനോടൊപ്പം. ഓക്കെ, അതുപോലെ തന്നെ VFAയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഡിഗ്രി പ്രിലിംസിൻ്റെ നമ്മളിപ്പോൾ ഉടനെ ഒരു 40 days crash course start ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ അതിലൊക്കെ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്താൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത്. അതിലുപരി നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ പാകത്തിന് PDF നോട്ട്സും കൊടുക്കുവാണ്. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്കറിയാം. സോ അപ്പോൾ നിങ്ങൾ ഇത് ഇത്രയും അയ്യങ്കാളിയെക്കുറിച്ച് മസ്റ്റായിട്ടും പഠിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു ഈ ഒരു ഹോട്ട് ടോപ്പിക്സ് ഞാൻ ഒരു ക്രാഷ് പോലെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വേർഷൻ വേണ്ടവർക്ക് അതിൻ്റെ എല്ലാ ലിങ്ക് നേരത്തെ ചെയ്തതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് വരാം, അത് നോക്കി പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ക്ലാസ് കാണാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ക്ലാസ് മുന്നോട്ടൊരു ഫ്ലോ ആയിട്ട് കൊണ്ടുപോകാം. അതുപോലെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. വേണ്ടവർ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ഇടുക, കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മെസ്സേജ് ഇടുക. ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ടെക്സ്റ്റ് ഉടനെ ഇറങ്ങുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പ്രീ ബുക്കിംഗ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ബുക്ക് ഇറക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നിർത്തുവാണ്. ഇതുപോലെ ഹോട്ട് ടോപ്പിക്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഈവനിങ് കാണാം. സോ മോർണിംഗ് ടൈമിൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഇപ്പം ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ലാത്ത ആർക്കും സുഖമായിട്ട് ഇംഗ്ലീഷിനെ ഇഷ്ടപ്പെട്ട് പഠിച്ചെടുക്കാനായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കണ്ടാൽ സാധിക്കും. സോ അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you so much.